ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച് അടക്കിവാണ ചക്രവർത്തിമാരുടെ വീരകഥകൾ നാം ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഒരു നഗരം മുഴുവൻ സ്വന്തമായുള്ള ആരെയെങ്കിലും കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതും ആ നഗരത്തിൽ താമസിക്കുന്ന ഏക ആൾ എന്ന സർക്കാർ ബഹുമതിയോടെ. യുഎസിലെ നെബ്രാസ്കയിലുള്ള മൊണോവിയിലാണ് ഇങ്ങനെ ഒരാൾ മാത്രം താമസമുള്ള ലോകത്തിലെ ഒരേയൊരു പട്ടണം. 2010-ലെ സെൻസസ് അനുസരിച്ച് ഇവിടുത്തെ ജനസംഖ്യ ഒന്നായിരുന്നു. ഇവിടുത്തെ മേയറും ലൈബ്രറിയനും ബാർടെൻഡറുമെല്ലാം ഒരാളാണ്. താൻ തന്നെ അപേക്ഷിച്ച ബാർ ലൈസൻസ് സ്വയം അനുവദിക്കുന്നതും താൻ തന്നെ അടയ്ക്കുന്ന സ്വന്തം വീട്ടുനികുതി സ്വീകരിക്കുന്നതുമെല്ലാം ഒരാൾ തന്നെ. Elsie Eiler എന്ന 86-കാരിയാണ് ഈ അപൂർവ ബഹുമതിക്ക് ഉടമയായ ലോകത്തിലെ ഏക വ്യക്തി. തന്റെ ഭർത്താവ് റൂഡിയുടെ മരണശേഷം 2004-ലാണ് ഐലർ മോണോവിയിൽ ഏക താമസക്കാരിയായത്. പിന്നീടുള്ള 13 വർഷത്തിനിടയിൽ ഐലർ രാജ്യാന്തര മാധ്യമങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറി. നെബ്രാസ്ക സ്വദേശിയായിരുന്നു ഐലറുടെ അമ്മ. അച്ഛനാവട്ടെ ജർമ്മനിയിൽ നിന്ന് കുടിയേറിയ ഒരു കർഷകനായിരുന്നു. നഗരത്തിന് പുറത്തുള്ള ഒരു കൃഷിയിടത്തിലായിരുന്നു അവർ വളർന്നത്. 7.5 മൈൽ അകലെയുള്ള ലിഞ്ചിലെ ഹൈസ്കൂൾ പഠനത്തിന് ശേഷം കാൻസാസ് സിറ്റിയിലെ എയർലൈൻ സ്കൂളിൽ ഐലർ ചേർന്നു. തുടർന്ന് ഓസ്റ്റിനിലും ഡാലസിലും റിസർവേഷൻ ഓഫീസറായി ജോലി ചെയ്തു. തന്റെ 19-ാം വയസ്സിൽ സ്കൂൾ സുഹൃത്തായിരുന്ന റൂഡിയെ എൽസി കല്യാണം കഴിച്ചു. കൊറിയൻ യുദ്ധസമയത്ത് വ്യോമസേനയിൽ സേവനമനുഷ്ഠിച്ച ആളായിരുന്നു റൂഡി. വിവാഹശേഷം കുറച്ചുകാലം ഒമാഹയിലായിരുന്നു അവരുടെ താമസം. തുടർന്ന് മോണോവിയിൽ സ്ഥിരതാമസം ആരംഭിച്ച അവർ 1975-ൽ ഒരു മദ്യശാല തുടങ്ങി. ഇന്നും തുറന്നു പ്രവർത്തിക്കുന്ന ഈ ബാറിലെ ഏക മുഴുവൻ സമയ ജീവനക്കാരിയും ഐലർ മാത്രമാണ്. തിരക്ക് കൂടുതലുള്ള സമയങ്ങളിൽ മാത്രം അധികം ആളുകൾ ജോലിക്കുണ്ടാകും. ആവശ്യസമയത്ത് ഇവിടെ എത്തുന്ന ആളുകളും ഐലർക്ക് ഒരു കൈ സഹായം നൽകാൻ മടിക്കാറില്ല. മറ്റു പ്രദേശങ്ങളിൽ എന്ന പോലെ എന്തെങ്കിലും ആവശ്യം വന്നാൽ ആശ്രയിക്കാൻ ഇവിടെ മുനിസിപ്പാലിറ്റിയില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ പരിചയക്കാരാണ് ഐലർക്ക് തുണ. 1902-ൽ എൽഹോൺ മിസൗറി വാലി റെയിൽറോഡിന് വേണ്ടിയാണ് മോണോവി എന്ന ഗ്രാമം പണി കഴിപ്പിച്ചത്. 1930-കളിൽ 180 പേരോളം ഇവിടെ ഉണ്ടായിരുന്നു. ജോലിക്കും പഠനത്തിനും മികച്ച അവസരങ്ങൾക്കുമായി ഇവരുടെ പുതുതലമുറ ഇവിടം വിട്ട് മറ്റിടങ്ങളിലേക്ക് ചേക്കേറി. ഒരു കാലത്ത് കന്നുകാലി വ്യവസായം പച്ചപിടിച്ചു വന്ന നഗരമായിരുന്നു മൊണോവി. 1980-ഓടെ ഇവിടുത്തെ ജനസംഖ്യ വെറും 18ആയി കുറഞ്ഞു. ഐലറുടെ സ്വന്തം മകനും മകളും ഉൾപ്പെടെയുള്ള ചെറുപ്പക്കാർ തൊഴിലവസരങ്ങൾ തേടി നാടുവിടുന്നത് ഈ സമയത്താണ്. കുട്ടികളും പേരക്കുട്ടികളും ഒന്നും ഒപ്പമില്ലെങ്കിലും ഐലർക്ക് പരാതിയില്ല. ഈ പ്രായത്തിലും ഊർജ്ജസ്വലയായ ഇവർക്ക് സുഹൃത്ത് വലയങ്ങൾ ധാരാളമുണ്ട്.
ഏകാന്തതയ്ക്ക് ആ ജീവിതത്തിൽ സ്ഥാനമില്ല. ഒഴിവു ദിനങ്ങളിൽ ബാറിനുള്ളിൽ സ്ഥിരമായി ഒത്തുചേരുന്ന ദീർഘകാല സുഹൃത്തുക്കളുമുണ്ട് അവർക്ക്. 0.54 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ നഗരം നെബ്രാസ്കയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് നയോബ്രാര നദിക്കും മിസൗരി നദിക്കും ഇടയിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയുള്ള ആകെ 3 വീടുകളിൽ ഒരെണ്ണത്തിലാണ് ഏക താമസക്കാരിയായ ഐലറുടെ വാസം. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? ഒരു കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത്തരം വീഡിയോസ് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അടുത്തവണ മറ്റൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.